എപ്പിഫനി അഥവാ ദനഹ അല്ലെങ്കിൽ പ്രത്യക്ഷീകരണ തിരുനാൾ. പരമ്പരാഗതമായി ജനുവരി 6-ന് ആഘോഷിക്കപ്പെടുന്ന ഈ പെരുന്നാളിൽ പൗരസ്ത്യ ദേശത്തെ ജ്ഞാനികൾ ബേത്ലഹേമിലെത്തി ഉണ്ണിയേശുവിനെ വണങ്ങിയതിനെയാണ് പാശ്ചാത്യ സഭകൾ പ്രധാനമായും അനുസ്മരിക്കുന്നത്. എന്നാൽ യോർദാൻ നദിയിൽ വെച്ച് യേശു സ്നാനമേറ്റതിനെ അനുസ്മരിക്കുന്ന കർത്താവിന്റെ മാമോദീസ പെരുന്നാളായി പൗരസ്ത്യ സഭകൾ ഈ ദിനം ആചരിക്കുന്നു. പൗരസ്ത്യ സഭകളിൽ ജൂലിയൻ കാലഗണനാ രീതി പിന്തുടരുന്നവ ഗ്രിഗോറിയൻ കലണ്ടറുമായുള്ള 13 ദിവസങ്ങളുടെ വ്യത്യാസം കാരണം ജനുവരി 19-ന് എപ്പിഫനി ആചരിക്കുന്നു. എപ്പിഫനി എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം സാക്ഷാത്കാരം അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ എന്നും ദനഹ എന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം ഉദയം എന്നുമാണ്. തിയോഫനി എന്നും ഈ പെരുന്നാൾ അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഈ ദിനം പിണ്ടിപ്പെരുന്നാൾ, രാക്കുളിപ്പെരുന്നാൾ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. തെക്കൻ കേരളത്തിൽ ദനഹാ പെരുന്നാൾ രാക്കുളിപ്പെരുന്നാൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്നേ ദിവസം പുലർച്ചെ സുറിയാനി ക്രിസ്ത്യാനി പൂർവികർ യേശുവിന്റെ ജ്ഞാനസ്നാനം അനുസ്മരിച്ച് അതിരാവിലെ ഉണർന്നു കുളിക്കുമായിരുന്നു. അതിനാലാണ് രാക്കുളി പെരുന്നാൾ എന്ന പേര് വന്നത്. വടക്കൻ കേരളത്തിൽ പിണ്ടികുത്തി തിരുനാൾ എന്ന പേരിലാണ് ദനഹാ പെരുന്നാൾ അറിയപ്പെടുന്നത്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ അനുസ്മരിച്ച് വാഴപ്പിണ്ടിയിൽ വിളക്കുകളോ പന്തങ്ങളോ കുത്തി നിർത്തി അതിനു ചുറ്റും വലം വെച്ചുകൊണ്ട് ദൈവം പ്രകാശമാകുന്നു എന്നർത്ഥം വരുന്ന ഏൽപ്പയ്യ എന്ന സിറിയൻ വാക്ക് ആർത്തു വിളിക്കും. മനുഷ്യാവതാരം ചെയ്ത യേശുവിനെ വെളിപ്പെടുത്തുന്ന സമ്പൂർണ്ണ ആഘോഷം എന്ന നിലയിൽ പൗരസ്ത്യ സഭകളാണ് ഈ തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. യേശുവിന്റെ ജനനം, വിദ്വാൻമാരുടെ സന്ദർശനം, ബാല്യകാല സംഭവങ്ങൾ, ജോർദാൻ നദിയിലെ സ്നാനം, കാനായിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ ആദ്യ അത്ഭുതം തുടങ്ങിയവയെല്ലാം എപ്പിഫനിയിൽ അനുസ്മരിക്കാറുണ്ടായിരുന്നു. എന്നാൽ യോർദാൻ നദിയിൽ വെച്ച് സ്നാപകയോഹന്നാനിൽ നിന്ന് യേശു സ്നാനമേറ്റതിനെയാണ് ഏറെ പ്രാധാന്യത്തോടെ അനുസ്മരിച്ചിരുന്നത്. വിവിധ സുവിശേഷ ഭാഗങ്ങളെ ആസ്പദമാക്കി മനുഷ്യാവതാരം ചെയ്ത് യേശുവിനെ പ്രകാശിപ്പിക്കുന്നതും വെളിപ്പെടുത്തുന്നതും പ്രഖ്യാപനം ചെയ്യപ്പെടുന്നതുമായ ദിനമായി പൗരസ്ത്യ സഭകൾ എപ്പിഫനിയെ കരുതി വന്നു. എന്നാൽ പാശ്ചാത്യ സഭകൾ ലൂക്കോസിന്റെ സുവിശേഷത്തിലെ വിജാതിയർക്കുള്ള വെളിപ്പെടുത്തൽ എന്ന പരാമർശത്തെ അടിസ്ഥാനമാക്കി കിഴക്ക് ദേശത്തു നിന്നുള്ള യഹൂദരല്ലാത്തവരായ ജ്ഞാനികളുടെ ആഗമനത്തിനാണ് പ്രാധാന്യം നൽകി വന്നത്. 4-ാം നൂറ്റാണ്ടിൽ തന്നെ എപ്പിഫനി ആചരണം നിലവിലിരുന്നതായി ആദ്യകാല സഭാപിതാക്കന്മാരുമായി ബന്ധപ്പെട്ട രേഖകളിൽ നാം കാണുന്നുണ്ട്.
ദനഹാക്കാലം സീറോ മലബാർ സഭയുടെ ആരാധനാക്രമവർഷം അനുസരിച്ച് വരുന്ന രണ്ടാമത്തെ കാലമാണ് ദനഹാക്കാലം. പ്രത്യക്ഷവൽക്കരണക്കാലം, ആവിഷ്കാരകാലം എന്നീ പേരുകളിലും ഈ കാലം അറിയപ്പെടുന്നു. സീറോ മലബാർ ആരാധനാക്രമം അനുസരിച്ച് ജനുവരി 6-ന് ആഘോഷിക്കുന്ന ദനഹ പെരുന്നാളിനോ അതിനടുത്ത് വരുന്ന ഞായറാഴ്ചയോ മുതൽ നോമ്പുകാലം വരെയാണ് ദനഹാകാലം. 4 മുതൽ 8 ആഴ്ചകൾ വരെ ഉൾക്കൊള്ളുന്ന ദനഹാകാലത്തിൽ യേശുവിന്റെ ജ്ഞാനസ്നാനവും പരസ്യജീവിതവുമാണ് അനുസ്മരിക്കുന്നത്. ദനഹാ തിരുനാളിനെ തന്നെ കേന്ദ്രീകരിച്ചാണ് ദനഹാകാലം ആചരിക്കുന്നത്. കേരളത്തിൽ പിണ്ടിപ്പെരുന്നാൾ, രാക്കുളിപ്പെരുന്നാൾ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ദിവസം യേശുവിന്റെ ജ്ഞാനസ്നാന തിരുനാളാണ് സീറോ മലബാർ സഭ അനുസ്മരിക്കുന്നത്. ദനഹ എന്ന സിറിയൻ പദത്തിൽ നിന്നാണ് ദനഹാകാലം എന്ന പ്രയോഗം ഉത്ഭവിച്ചത്. ഉദയം, പ്രത്യക്ഷീകരണം എന്നിവയാണ് ഈ വാക്കിനർത്ഥം. യേശുവിന്റെ ജ്ഞാനസ്നാന സമയത്ത് ആരംഭിച്ച പൊതുജീവിതം, പ്രത്യക്ഷവൽക്കരണം ഈ കാലത്ത് അനുസ്മരിക്കുന്നു. യേശു സ്വയം ലോകത്തിന് വെളിപ്പെടുത്തുകയും ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പ്രസ്താവിച്ച് പിതാവും പ്രാവിന്റെ രൂപത്തിൽ ഈശോയുടെ മേൽ ആവസിച്ച് പരിശുദ്ധാത്മാവും അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഈ വെളിപ്പെടുത്തലാണ് ദനഹ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.